റവറന്റ് ഡോക്ടർ ലൂക്ക് തടത്തിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഫാദർ, ഇത് ഒരു ധന്യമായ മുഹൂർത്തമാണ്. വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ച് അവരുടെ മനസ്സിൽ വിശുദ്ധി നിറയ്ക്കുന്ന അഭിമാന മുഹൂർത്തമാണിത്. ഫാദർ, എന്തൊക്കെയാണ് ഈ ചടങ്ങിന്റെ സവിശേഷതകൾ? ഒരു മണിക്കൂർ ദൈർഘ്യം എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കൺസിസ്റ്ററി എന്നാണല്ലോ ഈ ചടങ്ങ് അറിയപ്പെടുന്നത്. ആ ചടങ്ങിന്റെ സൂക്ഷ്മമായ വിശദാംശങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാം.
വളരെ അഭിമാനകരമായ ഒരു നിമിഷത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. ഇവിടെ 24 ന്യൂസിൻ്റെ സ്റ്റുഡിയോയിൽ നിങ്ങളോടൊപ്പം ഗോപികൃഷ്ണനോടും നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതിൽ വളരെ പ്രത്യേകമായിട്ട് PPM സാറിനോടൊക്കെ ആയിരിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനിവിടെ ആയിരിക്കുമ്പോൾ അഭിമാനത്തിന് കാരണമാകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. സൂചിപ്പിച്ചതുപോലെ ഞാൻ മംഗലപ്പുഴ സെമിനാരിയിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. ഇന്ന് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന Mar George Jacob Koovakkad Kurichi minor സെമിനാരിയിലെ അദ്ദേഹത്തിൻ്റെ മൈനർ സെമിനാരി പഠനത്തിന് ശേഷം തുടർന്ന് വൈദിക പരിശീലനം നേടിയത് മംഗലപ്പുഴ സെമിനാരിയിൽ വെച്ചിട്ടാണ്. മംഗലപ്പുഴ സെമിനാരിയിലെ അദ്ദേഹത്തിൻ്റെ വൈദിക പരിശീലന കാലത്ത് പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുമാണ് അദ്ദേഹം തത്വശാസ്ത്രത്തിൽ ബിരുദമെടുത്തത്. തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ ഉപരിപഠനത്തിന് വേണ്ടി, ദൈവശാസ്ത്രത്തിലുള്ള ഉപരിപഠനത്തിന് വേണ്ടി അദ്ദേഹത്തെ റോമിലേക്ക് പറഞ്ഞയച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആൽമാ മാത്തർ, അദ്ദേഹത്തിൻ്റെ മാതൃവിദ്യാലയം എന്ന നിലയിൽ മംഗലപ്പുഴ സെമിനാരിയും ആലുവയിലെ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടും ഇന്ന് ഭാരതസഭയോടും കേരള സഭയോടുമൊപ്പം വളരെയേറെ അഭിമാനിക്കുന്നു. ഇന്നത്തെ ചടങ്ങുകളെക്കുറിച്ച് ഒരു പൊതുവായ ഒരു വിവരം തരികയാണെങ്കിൽ, ഇന്ന് വത്തിക്കാനിലെ സമയം, യൂറോപ്യൻ സമയം 4 മണിക്ക് തന്നെ ഈ കർമ്മങ്ങൾ ആരംഭിക്കും. 1.5 മണിക്കൂർ സമയമാണ് ഇതിൻ്റെ ദൈർഘ്യം. 4 മണിക്ക് ആരംഭിക്കുന്ന കർമ്മങ്ങൾ 5:30 ആകുമ്പോൾ അവസാനിക്കും. അതിനുശേഷം 5:30 മുതൽ 6:30 വരെ ഉള്ള സമയത്ത് പുതുതായി കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട കർദിനാൾമാരെ അവരുടെ നാടുകളിൽ നിന്ന ആളുകൾക്ക് വ്യക്തിപരമായി കാണാനും അനുമോദനങ്ങൾ നൽകാനുമായിട്ടുള്ള അവസരം ഈ വത്തിക്കാൻ ചത്തുരത്തിലും ദേവാലയത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുമായിട്ടും പ്രത്യേകിച്ച് വത്തിക്കാൻ പാലസിലൊക്കെ ആയിട്ട് ഒരുക്കിയിട്ടുമുണ്ട്. ഇതാണ് ഇതിൻ്റെ സമയക്രമം. അപ്പോൾ അതുകൊണ്ട് ഉടനെ തന്നെ ഏതാണ്ട് 30 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്ക് ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് സാക്ഷികളാകാനായിട്ട് സാധിക്കും. ഈ കർദിനാൾമാരുടെ സ്ഥാനാരോഹണ ചടങ്ങിന് നിരവധി പ്രത്യേകതകളുണ്ട്. അല്ലെങ്കിൽ ഈ കർദിനാൾമാരുടെ ലിസ്റ്റിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. നേരത്തെ ജെയിംസ് സാറ് സൂചിപ്പിച്ചതുപോലെ 18 രാജ്യങ്ങളിൽ നിന്നുമുള്ള 21 കർദിനാൾമാരാണ് ഇന്ന് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത്. അതിൽ 8 പേർ യൂറോപ്പിൽ നിന്നാണ്, 5 പേര് ഏഷ്യയിൽ നിന്നുമുണ്ട്, 5 പേർ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ളവരാണ്, 2 പേര് ആഫ്രിക്കയിൽ നിന്നും ഒരാൾ നോർത്ത് അമേരിക്കയിൽ നിന്നുമുള്ള ആളുകളാണ്.
ഇതിലെ ഒരു കർദിനാളിൻ്റെ പ്രായം നമുക്ക് അത്ഭുതകരമാണ്. 99 വയസ്സ് പ്രായമുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് ആഞ്ചലോ അച്ചേർബി എന്നാണ്. 99-കാരനാണ്. ഒരു റിട്ടയേർഡ് വത്തിക്കാൻ ഡിപ്ലോമാറ്റാണ്. എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവരെയും പാപ്പ ഒഴിവാക്കിയിട്ടില്ല എന്ന് വ്യക്തമാവുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ, അദ്ദേഹത്തിന് വെറും 44 വയസ്സ് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പേര് ബിഷപ്പ് മൈക്കോള ബൈച്ചോക്ക് എന്നാണ്. അദ്ദേഹം ഇപ്പോൾ യുക്രൈനിയൻ ഗ്രീക്ക് കാത്തലിക് എപ്പാർക്കിയുടെ Saint Peter and Paul Melbourne Australia ആ ഡയസിസിൻ്റെ ഭരണാധികാരിയായിട്ടുള്ള ഒരു ബിഷപ്പാണ്. 44 വയസ്സ് മാത്രമുള്ള ഒരു ബിഷപ്പാണ് അദ്ദേഹം. അപ്പോൾ ഇത്തരത്തിൽ പ്രായത്തെ നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ 99-കാരനും 44-കാരനും ഉൾപ്പെടുന്ന ഒരു സംഘം. ആ കൂടെയാണ് നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന നമ്മുടെ പ്രിയങ്കരനായ മാർ ജോർജ് ജേക്കബ് കൂവക്കാട് ഈ 21 അംഗ സംഘത്തിലേക്ക് ഉയർത്തപ്പെടുന്നത്. മാർ ജോർജ് ജേക്കബ് കൂവക്കാടിൻ്റെ സ്ഥാനാരോഹണത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു വൈദികൻ എന്ന നിലയിൽ വൈദികനായിരിക്കുമ്പോൾ തന്നെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഇന്ത്യയിൽ നിന്നുമുള്ള ആദ്യത്തെ വ്യക്തിയുമാണ് മാർ ജോർജ് ജേക്കബ് കൂവക്കാട്. ഈ ലിസ്റ്റ് നമ്മളെടുത്ത് പരിശോധിച്ചാൽ അതിൽ 3 പേർ ഇത്തരത്തിൽ വൈദികരായിരിക്കുമ്പോൾ തന്നെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നവരാണ്. അതിൽ ഒരു ദൈവശാസ്ത്രജ്ഞനുണ്ട്, ഈ കൂവക്കാട് പിതാവിനെ പോലെ തന്നെ മറ്റൊരു ഡിപ്ലോമാറ്റ്, അവരുടെ നയതന്ത്ര വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന മറ്റൊരു വൈദികനുമുണ്ട്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് വൈദികനായിരിക്കെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു മാർ ജോർജ് ജേക്കബ് കൂവക്കാട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
Thank you father. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാം. പ്രത്യേകിച്ച് ഫാദർ, ഈ ബിഷപ്പിൻ്റെ വേഷവിധാനങ്ങളിൽ നിന്ന് എങ്ങനെയാണ് കർദിനാളുടെ വേഷവിധാനങ്ങൾ വ്യത്യാസപ്പെട്ട് നിൽക്കുന്നത്, അതുപോലെ തന്നെ ഈ ചടങ്ങുകളുടെ മറ്റ് വിശദാംശങ്ങൾ, ഇതിലേക്കൊക്കെ നമുക്ക് ഫാദർ പോകാം.